സമ്പത്ത് കുതിച്ചുയരാൻ, സാമ്പത്തികമായ അഭിവൃദ്ധിയുണ്ടാകാൻ ആത്മീയമായി ചെയ്യാവുന്ന 5 പ്രധാനപ്പെട്ട വഴികളാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ഇതിങ്ങനെ തന്നെ സമ്പത്ത് കുതിച്ചുയരുമോ, സമ്പത്ത് നമ്മെ തേടിയെത്തും എന്ന് ഉറപ്പുള്ള 5 പ്രധാനപ്പെട്ട ആത്മീയമായ വഴികൾ പറയുമ്പോൾ എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഓരോരുത്തരും ഇത് കൃത്യമായി മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയാണെങ്കിൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, നമ്മുടെ കടങ്ങൾ വീടാനത് കാരണമാകും, നമ്മുടെ ജീവിതത്തിൽ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ നല്ല സാമ്പത്തികമായ നേട്ടവും സമ്പത്തും നമ്മുടെ ജീവിതത്തിലേക്ക് വരും. ഒരാളെ മുമ്പിലും കൈനീട്ടി യാചിക്കേണ്ട ഒരവസ്ഥ കൊണ്ട് പരീക്ഷിക്കപ്പെടുകയില്ല എന്ന് തീർച്ചയാണ്. എന്തുകൊണ്ടാണ് ഇതിങ്ങനെയൊക്കെ ഉറപ്പിച്ചു പറയുന്നത്? ഈ തത്തുല്യമായ അവസ്ഥയിലൂടെ കടന്നുപോയ പലർക്കും ഇത് പറഞ്ഞുകൊടുത്ത് അവരുടെ ജീവിതത്തിൽ വളരെ വിദൂരമല്ലാത്ത സമയങ്ങളിൽ സമ്പത്ത് അവരെ തേടിയെത്തി, സാമ്പത്തികമായ അഭിവൃദ്ധിയുണ്ടായി, വളരെയധികം അനുഗ്രഹങ്ങളും സാമ്പത്തിക പുരോഗതിയും ലഭിച്ച അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് പറയുന്നത്. നിങ്ങളിത് കൃത്യമായി മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഈ കൂട്ടത്തിൽ ദാരിദ്ര്യം കൊണ്ട് പ്രയാസപ്പെടാത്ത ആരും ഉണ്ടാകില്ല. ദാരിദ്ര്യം എന്ന് പറയുന്നത് മഹാവിപത്താണ്. വ്യക്തിവികാസത്തിനും കുടുംബസ്ഥിരതയ്ക്കും സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്കും ദാരിദ്ര്യം സൃഷ്ടിക്കുന്ന അപകടം അത് വിവരണാതീതമാണ്. ജീവിതശൈലി ദുരിതപൂർണമായ അവസ്ഥയിലേക്കെത്താൻ ഈ ഒരു അവസ്ഥ നമ്മെ എത്തിച്ചേർക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകണം. അതിനുള്ള വളരെ ശ്രേഷ്ഠമേറിയ അമലാണ് പറയുന്നത്. ഇൻഷാ അല്ലാഹ് ഇതുകൊണ്ട് കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടാത്ത ഒരാളും ഉണ്ടാകൂല. ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവർ, കഴിഞ്ഞൊരു വീഡിയോയിൽ നമ്മൾ കടങ്ങളുള്ളവരെ എഴുതി അറിയിക്കണം താഴെ എന്ന് പറഞ്ഞപ്പോൾ എത്ര ആളുകളാണെന്നറിയോ ലക്ഷങ്ങൾ കടങ്ങളുള്ളവർ എഴുതിയത്. ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്തു. കടബാധ്യതയുള്ളവർ, വീട് പണി പൂർത്തീകരിക്കാൻ സാധിക്കാത്തവർ, അവരവരുടെ വിഷമങ്ങൾ താഴെ എഴുതി അറിയിക്കുമ്പോൾ നിരവധി ആളുകൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യുന്നു ആത്മാർത്ഥമായിട്ട്. നമ്മളത് ആ വീഡിയോയുടെ താഴെ കണ്ടിരുന്നു. ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ കടം എത്രയാണെന്ന് എഴുതി അറിയിക്കുക. നമ്മളത് വായിക്കുമ്പോഴൊക്കെ പ്രത്യേകം അവർക്ക് വേണ്ടി ദുആ ചെയ്യും. അതുപോലെ തന്നെ പ്രതിസന്ധികളുള്ളവരൊക്കെ ദുആ വസിയത്തുകൾ പ്രത്യേകം എഴുതി അറിയിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. കടബാധ്യതയില്ലാതെ ഈ ലോകത്തോട് വിട പറയണം. അതാണ് ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടത്. കടക്കാരുടെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാതെ മാറി നിൽക്കുന്ന അവസ്ഥ നമുക്ക് എത്രയോ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. കടം വലിയ വിപത്താണ് യഥാർത്ഥത്തിൽ. അത് നമ്മുടെ ദുനിയാവും ആഖിറവും നഷ്ടപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ കടമില്ലാത്തവർ മനസ്സറിഞ്ഞ് അൽഹംദുലില്ലാ എന്ന് പറയൂ. കടമുള്ളവർ അത് എഴുതി അറിയിക്കാൻ ഇൻഷാ അല്ലാഹ് നമുക്ക് അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല കടബാധ്യതയോടുകൂടെ നമ്മെ ഒരാളെയും ഈ ലോകത്ത് നിന്ന് വിട പറയുന്ന രൂപത്തിലേക്ക് അള്ളാഹു നമ്മെ പരീക്ഷിക്കാതിരിക്കട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്.
ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. അപ്പോൾ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് വരേണ്ടത്. പലരും ബുക്ക് ചെയ്യാതെ വരുന്നുണ്ട്. നമ്മളിവിടെ ലിസ്റ്റിൽ പേരുള്ളവരെ മാത്രമേ നോക്കുള്ളൂ. ഞായറാഴ്ച 10 മണിക്ക് വിളിച്ച് ബുക്ക് ചെയ്തവരെ മാത്രം. അതുകൊണ്ട് അത് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. കുറേ ആളുകൾ വിളിക്കുന്നതുകൊണ്ടാണ് കോള് എടുക്കാൻ കഴിയാത്തതെന്ന് അറിയിക്കുകയാണ്. കറക്റ്റ് സമയം ഒരു 10 മണി മുതൽ 12 മണീൻ്റെ ഉള്ളിൽ. പിന്നെ ബാക്കിയുള്ള സമയമൊക്കെ ബുക്കിംഗ് ഫുള്ളായിട്ടില്ലെങ്കിലും ആ സമയത്ത് എടുക്കാൻ പറ്റാതിരുന്നാലൊക്കെയാണ് ഫോൺ അറ്റൻഡ് ചെയ്യുക. അതേപോലെ തന്നെ നമ്മുടെ എല്ലാ അപ്ഡേഷൻസും നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അതിൻ്റെ ID ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങൾക്കത് ക്ലിക്ക് ചെയ്താൽ ശനി ഞായർ ദിവസങ്ങളിൽ എപ്പോഴാണ് കോൾ ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മളവിടെ അറിയിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ബറക്കത്ത് നൽകട്ടെ. സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് വരാൻ, സമ്പത്ത് നമ്മെ തേടി ഇങ്ങെത്താൻ ഒരുപാട് മാർഗങ്ങളുണ്ട് ആത്മീയമായിട്ട്. ഈ മാർഗങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത് സ്വഹാബാക്കൾ അത് ചെയ്തപ്പോൾ അവർക്ക് അനുഭവം ലഭിച്ച അമലുകളാണ്. നിങ്ങൾ നോക്കൂ, മഹാനരായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഒരാൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സവിധത്തിലേക്ക് വരികയാണ്. അവന്നുകൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് വളരെ സങ്കടത്തോടു കൂടെയാണ് ഹബീബായ തങ്ങളോട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്നത്. മുത്തുനബി തങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ റസൂലേ, യാ റസൂലല്ലാ, സാമ്പത്തികമായി വളരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സമീപത്ത് വന്ന് പറയുന്നത് എന്താ? സാമ്പത്തികമായി യാ റസൂലല്ലാ, ഞാൻ സാമ്പത്തികമായി അങ്ങേയറ്റം കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ സമ്പത്ത് എന്നെയും വിട്ട് ഓടിക്കളയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്കും അങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടോ? എന്നാൽ നിങ്ങളാണ് മുത്തുനബി തങ്ങളോട് ചോദിക്കുന്നത് അല്ലേ? നിങ്ങൾ മുത്തുനബി തങ്ങളോട് ചോദിക്കുന്നത് പോലെയാണ് എന്താണ് ചെയ്യേണ്ടതെന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒരു സ്വഹാബി വര്യൻ വന്ന് പറയുന്നു, സമ്പത്ത് എന്നെയും വിട്ട് ഓടിക്കളയുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ അങ്ങേയറ്റം സാമ്പത്തികമായി പ്രതിസന്ധിയിലാണ്, ബുദ്ധിമുട്ടിലാണ്. ഇത് പറഞ്ഞപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത് എന്താ? നീ സുബ്ഹിയുടെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ള ഈ ദിക്ർ അത് വളരെ ആത്മാർത്ഥമായിട്ട് അത് സുബ്ഹിൻ്റെ സമയത്ത് ചൊല്ലണം എന്ന് പറയുന്നു. എത്ര തവണ ചൊല്ലണം? 100 തവണ പതിവായി ഇത് ഉരുവിട്ടുകൊണ്ടിരിക്കണം. എന്നാൽ സമ്പത്ത് നിന്നെ തേടിയെത്തും. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചു കൊടുത്ത പരിഹാരവുമായി ആ സ്വഹാബി വര്യൻ വീട്ടിലേക്ക് മടങ്ങി. നിങ്ങൾ കൃത്യമായി ഇത് കേൾക്കണം. ദിനരാത്രങ്ങൾ പലതും കഴിഞ്ഞുപോയി. ശേഷം അദ്ദേഹം വീണ്ടും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അവിടുന്ന് എന്നോട് നിർദ്ദേശിച്ചതുപോലെ ഞാനങ്ങ് പ്രവർത്തിച്ചു. അപ്പോൾ പണം എൻ്റെ മേൽ കുതിച്ചുയർന്നു കൊണ്ടിരിക്കുന്നു. അതെവിടെ വെക്കണമെന്നിപ്പോഴെനിക്ക് യാതൊരു നിശ്ചയവുമില്ല എന്ന സ്വഹാബി വര്യൻ പറയുന്നു. ഇതനുഭവമാണ്.
ആ സ്വഹാബി വര്യൻ സാമ്പത്തികമായ അഭിവൃദ്ധിയിൽ അങ്ങേയറ്റം, സാമ്പത്തികമായി അങ്ങേയറ്റം പ്രതിസന്ധിയിലകപ്പെട്ട് കഴിഞ്ഞപ്പോൾ മുത്തുനബി തങ്ങളോട് പ്രതീക്ഷയോടുകൂടെ കടന്നു വന്ന് വിഷയം പരിഹരിക്കപ്പെടാൻ ആവശ്യപ്പെട്ടപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 100 തവണ സുബ്ഹിയുടെ സമയത്ത് ചൊല്ലുക, സമ്പത്ത് നിന്നെ തേടിയെത്തുമെന്ന് പറയുന്നു. സ്വഹാബി വര്യൻ അത് ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ അപാരമായ ഖുദ്റത്ത് കൊണ്ട് ആ സ്വഹാബി വര്യന് സാമ്പത്തികമായ അഭിവൃദ്ധിയുണ്ടായിട്ട് പണം ധാരാളമായി വന്നു. പണം എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലേക്കെത്തി. ഇത് സ്വഹാബിയുടെ അനുഭവമാണ്. സ്വഹാബിയുടെ പ്രശ്നം എന്താണ്? നാം അനുഭവിക്കുന്ന പ്രശ്നം ഏതാണ്? നാം അനുഭവിക്കുന്ന പ്രശ്നം സാമ്പത്തികമായ പ്രതിസന്ധി. നമ്മുടെ മക്കൾക്ക് ചെലവിന് കൊടുക്കാൻ കിട്ടുന്നില്ല, മക്കൾക്ക് ട്യൂഷൻ കൊടുക്കാൻ കിട്ടുന്നില്ല, മക്കളുടെ ചെലവിന്, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്ക് വട്ടച്ചെലവിനൊന്നും കിട്ടുന്നില്ല. ഇത് കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട് സുബ്ഹിൻ്റെ സമയത്ത് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്ന് 100 തവണ ചൊല്ലാൻ എത്ര ചെറിയ സമയമാണല്ലേ ആവശ്യമുള്ളൂ. നമുക്ക് പകർത്താം, നമുക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ. ഇന്ന് സമ്പത്ത് വേണം. സമ്പത്തില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു കറിവേപ്പിലയുടെ വില പോലും ഈ ദുനിയാവിലുണ്ടാകൂല. ആരും നമ്മെ കാണൂല. ഇത് സത്യമാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ ഓരോരുത്തരുടെ അനുഭവം നോക്കൂ. നമ്മുടെ ജീവിതത്തിൽ സമ്പത്തുണ്ടായപ്പോൾ നമ്മോട് ചേർന്ന് നിന്നിരുന്ന, നമ്മെ ചേർത്ത് പിടിച്ചിരുന്ന എത്രയോ ആളുകൾ ഇന്ന് നാം പാപ്പരാണെന്ന് കണ്ടപ്പോൾ ഒരു കറിവേപ്പിലയെപ്പോലെ വലിച്ചെറിയുന്ന എത്രയോ ആളുകൾ നമ്മുടെ സുഹൃത്തുക്കളിലുണ്ടാകും, കുടുംബങ്ങളിലുണ്ടാകും, കൂട്ടുകാരിലുണ്ടാകും, അല്ലേ? സമ്പത്ത് ഇല്ലെങ്കിൽ ഈ ഭൂമിയിൽ, ആഖിറത്തിലേക്കൊന്നുമല്ല പറയുന്നത്, ഈ ഭൂമിയിൽ ഒരാളെ മുമ്പിലും ഒരു വിലയും ഉണ്ടാവില്ല. അതുകൊണ്ട് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകണം. അതിന് അള്ളാഹുവിനോട് അങ്ങേയറ്റം ദുആ ചെയ്യണം. അതിനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളിൽപ്പെട്ട ഒരു മാർഗമാണ് ഈ പറഞ്ഞത്. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുക. ഇത് ചെയ്യുന്നവരുണ്ടെങ്കിൽ എഴുതി അറിയിക്കുക. ഇത് മുമ്പ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ചെയ്യുന്നവരുണ്ടെങ്കിൽ അറിയിക്കുക, ചെയ്യാൻ ഉദ്ദേശിച്ചവരത് അറിയിക്കുക. അപ്പോൾ നമുക്ക് സന്തോഷമാണ് നമ്മൾ പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകട്ടെ. ദാരിദ്ര്യം എന്നുള്ളത് ഒരു മഹാവിപത്താണ്. നമ്മുടെ വ്യക്തി വികാസത്തിന്, കുടുംബസ്ഥിരതയ്ക്ക്, നമ്മുടെ സമൂഹത്തിൻ്റെ ഭദ്രതയ്ക്ക് ദാരിദ്ര്യം സൃഷ്ടിക്കുന്ന അപകടം അത് വിവരണാതീതമാണ്, അല്ലേ? ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമുണ്ടല്ലോ, സമ്പത്തില്ലെങ്കിൽ ഒരു വിലയുണ്ടാവില്ല എന്നുള്ളത് നിങ്ങളൊക്കെ അനുഭവിച്ചറിഞ്ഞവരാണ്. അനുഭവിച്ചറിഞ്ഞവരൊക്കെ അറിയിക്കുക, അത് സത്യമാണ്. ഈ ദുനിയാവിൽ ഒരാളെ മുമ്പിലും തല ഉയർത്തി നമുക്ക് നിൽക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. അള്ളാഹു നമുക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി, നമ്മുടെ അഭിമാനത്തിന് കോട്ടം പറ്റുന്ന രൂപത്തിലുള്ള പ്രതിസന്ധികൾ അള്ളാഹു നമുക്ക് നൽകാതിരിക്കട്ടെ. സാമ്പത്തികമായ അഭിവൃദ്ധി അള്ളാഹു നൽകട്ടെ. ജീവിതത്തിലെ ദുരിതപൂർണമായ അവസ്ഥ നീങ്ങാനും ദാരിദ്ര്യത്തിൻ്റെ കയ്പ് നീർ മാറ്റിയെടുക്കാനും ആഗ്രഹിക്കുന്നവർ ഈ പറഞ്ഞ ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് വളരെ ആത്മാർത്ഥമായിട്ട് ജീവിതത്തിലേക്ക് ഇന്നു മുതൽ ചേർത്ത് വെക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതേപോലെ തന്നെ ഇത് നിങ്ങൾ ചിലപ്പോൾ കേൾക്കാത്തതായിരിക്കാം, പരിചയമുള്ളതുണ്ടാകും, പരിചയമില്ലാത്തതുണ്ടാകും. എല്ലാം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കാം. ഒരു സ്വഹാബി വര്യൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോ സ്വഹാബി വര്യനോട് നിർദ്ദേശിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു ദുആ ഉണ്ട്. 3 പ്രാവശ്യം എല്ലാ ദിവസവും രാവിലെ ഈ ദുആഇനെ പതിവാക്കിയാൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും, സമ്പത്തിൽ വർധനവുണ്ടാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു പരിചയപ്പെടുത്തിയ വളരെ ശ്രേഷ്ഠമേറിയ ഒരു ദുആ ഉണ്ട്. അതേതാണെന്നറിയോ? ബിസ്മില്ലാഹി അലാ നഫ്സി, ബിസ്മില്ലാഹി അലാ അഹ്ലി വമാലി, അല്ലാഹുമ്മ അർളിനി ബിമാ ഖളൈത ലി വആഫിനി ഫീമാ അബ്ഖൈത് ഹത്താ ലാ ഉഹിബ്ബു തഅജീല മാ അഖർത വലാ തഅഖീറ മാ അജ്ജൽത. ഇതിൻ്റെയൊക്കെ കൃത്യമായ എഴുതിയത് ഇതിൻ്റെ ഒരു ഫോട്ടോ നമ്മൾ ഇൻസ്റ്റഗ്രാമിൻ്റെ ബ്രോഡ്കാസ്റ്റ് ലിസ്റ്റിൽ ഇടുന്നുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിലേക്ക് സേവ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്കിവിടെ എഴുതി തയ്യാറാക്കാൻ സമയമില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ എഴുതി തയ്യാറാക്കാതിരുന്നത്. ഏതാണ് ദുആ? ഒരു സ്വഹാബി വര്യനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ എന്താ ചെയ്യേണ്ടത്? ബിസ്മില്ലാഹി അലാ നഫ്സി, ബിസ്മില്ലാഹി അലാ അഹ്ലി വമാലി, അല്ലാഹുമ്മ അർളിനി ബിമാ ഖളൈത ലി വആഫിനി ഫീമാ അബ്ഖൈത ഹത്താ ലാ ഉഹിബ്ബു തഅജീല മാ അഖർത വലാ തഅഖീറ മാ അജ്ജൽത. വളരെ ശ്രേഷ്ഠമേറിയ ദുആ ആണ്. നിങ്ങളത് ജീവിതത്തിൽ പകർത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സമ്പത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ കാരണമാകും. ഇതൊക്കെ ഇങ്ങനെ അള്ളാഹ് അങ്ങനെ നേരിട്ട് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഇറക്കി കൊണ്ടുവരാന്നോ അല്ലെങ്കിൽ അങ്ങനെ ആ രൂപത്തിലോ നല്ലത് മനസ്സിലാക്കണ്ടേ. ഇത് പറയുമ്പോൾ നെഗറ്റീവായിട്ട് കരുതുന്നവരുണ്ടോ, അതങ്ങ് ചൊല്ലിയിരുന്നാൽ മതി, വീട്ടിലിരുന്നാൽ മതി, അങ്ങനെയല്ല അതിൻ്റെ ഉദ്ദേശം. അത് മനസ്സിലാക്കാത്ത ചില വിഡ്ഢികൾ പറയുന്നതാണ്. നമ്മൾ ഈ ദിക്റ് ചൊല്ലിയ സമ്പത്ത് വരും എന്നൊക്കെ പറയുമ്പോഴേക്ക് ആ ഈ ദിക്റും ചൊല്ലിയങ്ങ് വീട്ടിലിരുന്നാൽ മതി എന്നൊക്കെ കരുതുന്ന ചില നിരീശ്വരവാദികളും ചില വിശ്വാസമില്ലാത്തവരൊക്കെയുണ്ട്. അന്നാ പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വഹാബാക്കൾക്ക് ഇത് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഇതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത് എന്താ? നമ്മൾ ഈ ദിക്റൊക്കെ ചൊല്ലുമ്പോൾ നല്ലൊരു വഴി നമുക്ക് മുമ്പിൽ തുറന്നിട്ടും അതൊരു പക്ഷേ നല്ല ജോലിയായിരിക്കാം. അപ്പോൾ നമ്മൾ അള്ളാഹിനോട് ദുആ ചെയ്യണമല്ലോ. ദുആ ചെയ്യുമ്പോൾ അള്ളാഹു നമുക്ക് നല്ലൊരു അവസരം നൽകും. അല്ലാതെ നേരിട്ട് നമ്മുടെ മേൽക്കൂര തുരന്ന് ഏതെങ്കിലും ഒരു പണപ്പെട്ടി നമ്മുടെ ബെഡിലേക്ക് വന്ന് വീഴാന്നോ അങ്ങനെയൊക്കെ ആരതിനർത്ഥം പറഞ്ഞേ? അങ്ങനെയല്ലല്ലോ നമ്മൾ പറയുന്നത്. നമ്മളിത് ചൊല്ലുമ്പോൾ ഇത് ചെയ്യുമ്പോൾ നല്ലൊരു വഴി നമുക്ക് മുമ്പിൽ അള്ളാഹു തുറന്നു തരും. അതാണ് അതിൻ്റെ ഉദ്ദേശം. അങ്ങനെ മനസ്സിലാക്കണം.
മറ്റൊന്ന്, ആയത്തുൽ കുർസി 170 തവണ പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി 170 തവണ പാരായണം ചെയ്തതിന് ശേഷം യാ കാഫി യാ ഗനിയു യാ ഫത്താഹു യാ റസാഖ്. ഏതാണ്? യാ കാഫി യാ ഗനിയു യാ ഫത്താഹു യാ റസാഖ് എന്ന് 3000 തവണ പാരായണം ചെയ്യുക, ചൊല്ലുക. എന്നാൽ സമ്പന്നനായി തീരും, സ്ഥാനമാനങ്ങളും സന്തോഷവും വന്നണയും. ഇലാജുൽ ഖുർആനിൽ കാണാം. അപ്പം എന്താണ്? ആയത്തുൽ കുർസി 170 തവണ പാരായണം ചെയ്ത് യാ കാഫി യാ ഗനിയു യാ ഫത്താഹു യാ റസാഖ്, യാ കാഫി യാ ഗനിയു യാ ഫത്താഹു യാ റസാഖ്. ഇത് വളരെ ആത്മാർത്ഥമായിട്ട് 3000 തവണ ചൊല്ലുക. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തു നോക്കുക. സമയമുള്ളവരങ്ങനെ ചെയ്യുക, സമയമില്ലാത്തവർ അതിനനുസരിച്ച് ചെയ്യുക. എല്ലാത്തിനും കൃത്യമായ അനുഭവങ്ങളുണ്ട്. കൂടുതൽ വിശദീകരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് വിശദീകരിച്ചാൽ ബാക്കിയുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. മറ്റൊന്നാണ് സൂറത്തുൽ കാഫിറൂൻ, അതേപോലെ തന്നെ സൂറത്തുൻ നസ്ർ, അതേപോലെ സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്, മുഅവ്വിദത്തൈൻ. അപ്പോൾ ഏതൊക്കെ? സൂറത്തുൽ കാഫിറൂൻ, സൂറത്തുൻ നസ്ർ, സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ ഫലഖ്, സൂറത്തുൻ നാസ്. ഈ 5 സൂറത്തുകൾ പതിവായി പാരായണം ചെയ്താൽ സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് കിതാബുകളിൽ കാണുന്നുണ്ട്. അപ്പോൾ ഈ സൂറത്ത് നമ്മുടെ ജീവിതത്തിലെ പതിവായി പാരായണം ചെയ്യുക. അള്ളാഹു നമുക്ക് അത് പകർത്താനുള്ള, ജീവിതത്തിൽ ദായിമാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ആ ദായിമാക്കുന്നതിലൂടെ മഹാന്മാർ പറഞ്ഞ ഇത്തരം ഗുണങ്ങളൊക്കെ നേടിയെടുക്കാനുള്ള വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മുമ്പിൽ തുറന്നു തരട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇത്തരം അമലുകളൊക്കെ നമ്മൾ ചെയ്യാം. മാനസികമായി സംതൃപ്തിയും സന്തോഷവും കളിയാടുന്ന ഒരു ജീവിത സരണിയും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല. നമുക്കൊക്കെ എപ്പോഴും സന്തോഷദായകമായ ജീവിതം ലഭിക്കണം, എപ്പോഴും സന്തോഷിക്കണം, അല്ലേ? ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഉണ്ടാകരുത്. നമ്മൾ ഉദ്ദേശിക്കുന്ന വസ്തുക്കളും സാധനങ്ങളൊക്കെ നമ്മുടെ മക്കൾ വാങ്ങിച്ചരണം എന്ന് പറയുമ്പോൾ വാങ്ങിക്കാൻ നമ്മുടെ കയ്യിൽ ഫിനാൻഷ്യലി ഫ്രീഡം വേണം. ഫിനാൻഷ്യലി ഫ്രീഡം വേണം എന്ന് പറഞ്ഞാൽ സമ്പത്ത് നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം, അപ്പോഴേ അത് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഉദ്ദേശം നമ്മൾ ഭൗതികമായിട്ട് കുറേ ആഗ്രഹിക്കുന്നു എന്നല്ല, അഭിമാനത്തോടു കൂടെ ജീവിക്കണം എന്നുള്ളതാണ്. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ അള്ളാഹുവിനോട് ഇസ്സത്തിന്, നമ്മുടെ അഭിമാനത്തിന് കോട്ടം പറ്റാത്ത രൂപത്തിലുള്ള അത്രേ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നുള്ളൂ. നമ്മുടെ മക്കളെന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ ഒന്ന് വാങ്ങിച്ചു കൊടുക്കാൻ സാധിക്കുക, അങ്ങനെയുള്ളൊരു സാമ്പത്തികമായ അഭിവൃദ്ധി, ആർഭാടത്തിൽ ജീവിക്കണമെന്നൊന്നുമല്ല, അങ്ങനെയുള്ളൊരു ജീവിതം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ സമ്പത്ത് മാത്രം ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. ഇപ്പോൾ നോക്കൂ, ഒരാളടുത്ത് കോടിക്കണക്കിന് ആസ്തി ഉണ്ടെന്ന് വെക്കുക, നല്ല ആസ്തി ഉണ്ടെന്ന് വെക്കുക. പെട്ടെന്ന് നല്ലൊരു രോഗം ബാധിച്ച് അവന് കിടപ്പിലായി. എന്നാൽ കിടപ്പിലായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ഒരു കോടിക്കണക്കിന് സമ്പത്ത് കൊണ്ടൊന്നും ആ രോഗം മാറൂല. ഇപ്പോൾ ചില മെഡിസിനൊക്കെ കണ്ടിട്ടില്ലേ, ഒരു ഇഞ്ചക്ഷൻ്റെ വില കോടിക്കണക്കിന് രൂപയാണ്. ആ ഇഞ്ചക്ഷൻ വെച്ച് കഴിഞ്ഞാലോ മാറൂ എന്ന് ഉറപ്പില്ല. അപ്പോൾ ഓൻ്റെ അടുത്ത് കോടിക്കണക്കിന് സമ്പത്ത് ആസ്തി ഉണ്ടെന്നുണ്ടെങ്കിൽ, ഓൻ ആ രോഗം വന്ന് പിടിപെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് ആ ട്രീറ്റ്മെൻറ്റിന് എത്ര ചിലവഴിക്കണം. മാത്രമല്ല ഇതിൻ്റെയൊക്കെ വേദന എത്രയാണ് ഈ ഒരു രോഗങ്ങളുടെ. ക്യാൻസർ എന്ന മഹാമാരിയൊക്കെ ശരീരത്തിനെ കാർന്നു തിന്നാൻ തുടങ്ങിയാൽ സമ്പത്ത് കൊണ്ട് പരിഹരിക്കപ്പെടുന്നതാണോ അത്? അങ്ങനെയൊന്നുമല്ല. നമുക്ക് നല്ല ആഫിയത്ത് വേണം, സമ്പത്തും വേണം. വേദന കടിച്ചിറക്കി ഇങ്ങനെ ബെഡ് റെസ്റ്റിൽ കഴിയുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെ കയ്യിലൊക്കെ പണം ഉണ്ടായിട്ട് എന്താ കാര്യം? സമ്പത്ത് കുറേ കുന്നുകൂടാന്നൊന്നല്ല അതിൻ്റെ ഉദ്ദേശം. നമ്മുടെ കുടുംബത്തിൽ നല്ല ഐശ്വര്യമുള്ള ബറക്കത്തുള്ള സമ്പത്തുണ്ടായിരിക്കുക എന്നുള്ളതാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാ രാത്രിയിലും സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നവർക്ക് ദാരിദ്ര്യം പരീക്ഷിക്കപ്പെടുകയില്ല, ദാരിദ്ര്യം കൊണ്ട് ക്ലേശിക്കേണ്ടി വരില്ല എന്ന് ബൈഹഖിയൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അപ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് നമ്മൾ സൂറത്തുൽ വാഖിഅ എല്ലാ ദിവസവും പാരായണം ചെയ്യുക. നമ്മളെന്നും മജ്‌ലിസിൽ ദുആ ചെയ്യുന്നതാണ്, സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്യുന്നതാണ്. നല്ല സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. മഹാനരായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു രോഗബാധിതരായി കിടക്കുകയാണ്. അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു നിങ്ങൾക്കറിയില്ലേ, മഹാനവറുകൾ രോഗബാധിതനായി കിടക്കുകയാണ്. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു അവരെ രോഗബാധിതരായി കിടക്കുമ്പോൾ സന്ദർശിക്കാൻ വേണ്ടി പോകുന്നുണ്ട്. അങ്ങനെ രോഗബാധിതരായി കിടക്കുമ്പോൾ സന്ദർശിക്കൽ പ്രത്യേകം സുന്നത്തായ കാര്യവുമാണ്. അങ്ങനെ കുശലാന്വേഷണങ്ങൾക്ക് ശേഷം ഉസ്മാൻ റളിയല്ലാഹു അൻഹു ഇങ്ങനെ ചോദിച്ചു, ഒരാൾ രോഗിയായി കിടക്കുമ്പോൾ അവരെ കാണാൻ പോകണം. കാണാൻ പോയിട്ട് അവരടുക്കലിരുന്ന് സമാധാനത്തോടു കൂടെ ഇൻഷാ അല്ലാഹ് അത് ഷിഫയാകും, അള്ളാഹു സലാമത്താക്കട്ടെ, അള്ളാഹു ആഫിയത്ത് നൽകട്ടെ, പേടിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തണം. അവരടുത്ത് ഇരുന്നിട്ട് ഇങ്ങനെ മുഷിപ്പിച്ച് കുറേ ദീർഘനേരം സംസാരിച്ച് അവരെ ഇൻസൾട്ട് ചെയ്യുന്ന രൂപത്തിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടാക്കി അങ്ങനെയൊന്നും ഉണ്ടാക്കില്ല. അവരെ സമാധാനിപ്പിക്കുക, അതാണ് മഹാനരായ സ്വഹാബി വര്യൻ ചെയ്യുന്നത്. അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഞാൻ ഒരു സഹായം നൽകട്ടെ എന്ന് മഹാനരായ ഉസ്മാൻ റളിയല്ലാഹു അൻഹു ചോദിക്കുന്നുണ്ട്. ഒരു സഹായം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു തിരിച്ചു പറയുന്നുണ്ട്, എനിക്കതിൻ്റെ ആവശ്യമില്ലല്ലോ, അങ്ങനെ നിങ്ങളടുത്തുനിന്നൊരു സഹായം കിട്ടേണ്ട ഒരു ആവശ്യകതയിലേക്ക് ഞാൻ എത്തിയിട്ടില്ലല്ലോ. അപ്പോൾ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, നിങ്ങൾക്ക് പെൺകുട്ടികളുണ്ടല്ലോ, ആ പെൺകുട്ടികൾക്ക് ഭാവിയിൽ വിവാഹം വരാനുണ്ട്, അതിലൊക്കെ ഉപകരിച്ചേക്കും ഞാൻ ഈ സാമ്പത്തിക സഹായം നൽകുന്നതെന്ന്. അപ്പോൾ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, എൻ്റെ പെൺകുട്ടികൾക്ക് നിങ്ങൾ ദാരിദ്ര്യത്തെ ഭയക്കുന്നു?
ഞാൻ മരണപ്പെട്ടതിന് ശേഷം എൻ്റെ പെൺകുട്ടികൾക്ക് ദാരിദ്ര്യം ഉണ്ടായിട്ട് അവർക്കൊന്നിനും കഴിയൂല എന്ന് നിങ്ങൾ ഭയപ്പെടുന്നുവോ? ഞാൻ നിത്യേന സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ ഞാൻ അവരെ ഉപദേശിച്ചിട്ടുണ്ട്. രാത്രിയിൽ സൂറത്തുൽ വാഖിയ പാരായണം ചെയ്താൽ നിത്യവും ഓതുകയാണെങ്കിൽ അയാൾ ഒരിക്കലും ദാരിദ്ര്യം പിടികൂടിയില്ലെന്ന് മുത്തുനബി തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ പെൺകുട്ടികളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അള്ളാഹു അതിനൊരു വഴി കാണിച്ചു തരുമെന്ന് മുത്തുനബി തങ്ങളുടെ വാക്കിൽ നിന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറഞ്ഞു മഹാനരായ അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു രോഗബാധിതരായി മരണാശയ്യയിൽ കിടക്കുന്ന സമയത്ത്. അവരുടെയൊക്കെ ഒരു വിശ്വാസം അങ്ങനെയായിരുന്നു. നമുക്ക് സൂറത്തുൽ വാഖിയ ഓതുന്ന സമയത്തോ നേരത്തെ നമ്മൾ പറഞ്ഞ ദിക്റുകളൊക്കെ ചൊല്ലുന്ന സമയത്തോ നമുക്കുമുണ്ടാകേണ്ട വിശ്വാസം അങ്ങനെയാണ് എന്ന് പറയാൻ വേണ്ടിയാണത് പറഞ്ഞത്. അപ്പോൾ നമ്മളും വിശ്വാസത്തോടു കൂടെ ചെയ്യുക പ്രിയമുള്ളവരെ. സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യുമ്പോൾ, അതേപോലെ തന്നെ നേരത്തെ നമ്മൾ പറഞ്ഞ ദിക്റ് ചൊല്ലുമ്പോൾ, നേരത്തെ നമ്മൾ പറഞ്ഞ ദുആ ചൊല്ലുമ്പോൾ ഒക്കെ അങ്ങനെ വളരെ ആത്മാർത്ഥമായിട്ട് ചെയ്യും. നമ്മുടെ വീട്ടിലെ കുട്ടികളോടും മക്കളോടൊക്കെ എല്ലാ ദിവസവും സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യാൻ വേണ്ടി പറയുക. അവർ ഓതട്ടെ, അവർ ഓതിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യുന്ന ശീലമുണ്ടാക്കുക. ദാരിദ്ര്യം വരാതിരിക്കാൻ അത് നമ്മെ സഹായിക്കും. ഇത്തരം ചരിത്രങ്ങളും സംഭവങ്ങളൊക്കെ ചെറിയ രൂപത്തിൽ നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. എന്താ പറഞ്ഞു കൊടുത്താൽ എന്താ, ഒരു സ്വഹാബി ഇങ്ങനെ കുട്ടികൾക്ക് പറഞ്ഞാൽ മനസ്സിലാകും. അവർ മദ്രസയിൽ നിന്ന് ഉസ്താദുമാർ പറയുന്ന ചരിത്രങ്ങളൊക്കെ കേൾക്കുന്നവരാണ്. അവരോട് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ ചെറുപ്പത്തിലേ ഇങ്ങനെ നല്ല ചിട്ടയിൽ ഇങ്ങനെ കൊണ്ടുപോകുക നമ്മുടെ മക്കളെ. അപ്പോൾ അവർ നല്ല അദബിലും ചിട്ടയിലും വളരും. ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്, ആരെങ്കിലും ഒരു മജ്ലിസിലിരുന്ന് സൂറത്തുൽ വാഖിഅ 41 തവണ പാരായണം ചെയ്ത് അവൻ്റെ ആവശ്യം അള്ളാഹുവിനോട് പറഞ്ഞ് ദുആ ചെയ്താൽ ആ ആവശ്യം നിറവേറി കിട്ടുന്നുള്ളത്. ഒരൊറ്റ സദസ്സിലിരുന്ന് 41 തവണ, അപ്പോൾ ഒരൊറ്റ ഇരുത്തത്തിലിരുന്ന് 41 തവണ സൂറത്തുൽ വാഖിഅ പാരായണം ചെയ്താൽ അവൻ്റെ എല്ലാ ആവശ്യങ്ങളും ഏതാണോ എന്തിനു വേണ്ടിയാണ് അവൻ ഇരുന്നത് ആ ആവശ്യം നിറവേറ്റി കൊടുക്കുന്നുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് എപ്പോഴെങ്കിലും ഒഴിവുള്ള സമയത്തൊന്ന് ചെയ്തു നോക്കാം. നമുക്കെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോരുത്തരും ചെയ്തു നോക്കുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ ഹലാലായ നിയ്യത്തുകളൊക്കെ അള്ളാഹു പൂർത്തീകരിച്ച് തരട്ടെ. മറ്റൊന്ന്, ജുമുഅയ്ക്ക് ശേഷം വെള്ളിയാഴ്ച അസുറിന് മുമ്പായിട്ട് ജുമുഅയ്ക്ക് ശേഷം വളരെ പ്രധാനപ്പെട്ടൊരു ദിക്റുണ്ട്. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, അല്ലാഹുമ്മ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക് വബിഹലാലിക അൻ ഹറാമിക് എന്ന് പറയുന്ന വളരെ ശ്രേഷ്ഠമേറിയ ഒരു ദുആ ആണ്. ഈ ദുആ ജുമുഅയ്ക്ക് ശേഷം അസറിൻ്റെ മുമ്പായിട്ട് ആരെങ്കിലും ഇത് ചൊല്ലുകയാണെങ്കിൽ അവർക്ക് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും.
മഹാനരായ അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഇത് സാധാരണ ദർസുകളിലൊക്കെ ഓതി പഠിക്കുന്ന പ്രസിദ്ധമായ ഗ്രന്ഥമായ ഫത്ഹുൽ മുഈനിൻ്റെ വ്യാഖ്യാനം ഇആനത്തു ത്വാലിബീനിൽ മഹാനരായ മുഹമ്മദ് ഷത്തദ് ദമ്യാത്തി സയ്യിദുൽ ബക്കരി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്താ അതിൻ്റെ അർത്ഥം? എന്താ? അല്ലാഹുമ്മ അഗ്നിനി ബിഫദ്ലിക അമ്മൻ സിവാക് വ ബിഹലാലിക അൻ ഹറാമിക്. എന്താണ്? അള്ളാഹുവേ, നിൻ്റെ ഫദ്ല് കൊണ്ട് നീയല്ലാത്തവരിൽ നിന്ന്, നിൻ്റെ ഹലാല് കൊണ്ട് നീ നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നും എന്നെ നീ ഐശ്വര്യവാനാക്കണമേ എന്നാണ് ഇതിൻ്റെ അർത്ഥം. അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യുന്നതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരെങ്കിലും ജുമുഅ ദിവസം 70 തവണ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയുള്ള റിപ്പോർട്ടിൽ ഇങ്ങനെയാണുള്ളത്: അല്ലാഹുമ്മ അഗ്നിനി ബി ഹലാലിക അൻ ഹറാമിക വ ബിഫദ്ലിക അമ്മൻ സിവാക് എന്നാണ് അതിൽ കാണുന്നത്. രണ്ട് രൂപത്തിൽ നമുക്ക് ദുആ ചെയ്യാം. ഇത് തുർമുദി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിലുണ്ട്. നമ്മളിത് പലവരും മുമ്പ് വിശദീകരിച്ചതുമാണ്. സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ നമ്മുടെ ജീവിതത്തിലേക്ക് ഇതിനെ കൊണ്ടുവരാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മറ്റൊരു റിപ്പോർട്ടിൽ അലിയാർ തങ്ങളിൽ നിവേദനം ചെയ്യുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, അലിയാർ തങ്ങളെ വിളിച്ചു പറയുകയാണ്, ചില കലിമത്തുകൾ ഞാൻ പഠിപ്പിച്ചു തരാം. ആ കലിമത്തുകൾ ജുമുഅ ദിവസം 70 തവണയും എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണയും ഒരുവിടലിനെ പതിവാക്കിയാൽ ഉഹുദ് പർവ്വതത്തോളം സമാനമായ കടബാധ്യതകളുണ്ടെങ്കിലും ആ കടങ്ങൾ അള്ളാഹു വീട്ടിത്തരും എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതാണ്. അങ്ങനെ പറഞ്ഞു പരിചയപ്പെടുത്തിയ ആ ദുആഉം ഈ ദുആയാണ്. ഏത് ദുആ? അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക. എന്താണ് പറഞ്ഞത്? ജുമുഅ ദിവസം അസുറിൻ്റെ മുമ്പായിട്ട് 70 തവണ അല്ലാഹുമ്മ അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക എന്ന് 70 തവണ, എല്ലാ നിസ്കാരങ്ങൾക്ക് ശേഷം 7 തവണ അല്ലാഹുമ്മ അഗ്നിനി ബിഫദ്ലിക അൻ ഹറാമിക വബിഫദ്ലിക അമ്മൻ സിവാക എന്നുള്ളത് 7 തവണയും ചൊല്ലുക. പർവ്വത സമാനമായ കടങ്ങളുണ്ടെങ്കിലും അത് വീടി കിട്ടാനുള്ള വഴി തുറന്നു കിട്ടും എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, എൻ്റെ പിതാവ് എന്നോട് ചോദിച്ചു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ എനിക്ക് പഠിപ്പിച്ചു തരികയും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഹവാരിയങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തൊരു ദുആ അത് ഞാൻ പഠിപ്പിച്ചു തരട്ടെയോ എന്ന്. ഉഹുദ് പർവ്വതത്തോളം സമാനമായ കടബാധ്യതകളുണ്ടെങ്കിലും ആ ദുആഇനെ ഉരുവിട്ടാൽ കടങ്ങളെ വീട്ടിക്കിട്ടും. ഏതാണെന്ന് ചോദിച്ചപ്പോൾ ആ ഒരു ദുആ പറഞ്ഞത് നമുക്കൊക്കെ അറിയാം. അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മ കാശിഫൽ ഗമ്മ മുജീബ ദഅവത്തിൽ മുൽത്തറീൻ റഹ്മാനദ് ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി റഹ്മത്തൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. വളരെ ശ്രേഷ്ഠമേറിയതാണ്. ഇത് കാണാതെ അറിയുന്നവരുണ്ടാവും ഈ കൂട്ടത്തിൽ. നമ്മൾ മുമ്പ് പലവരും പറഞ്ഞ ദുആ കൂടിയാണ്. ഏതാണ്? അല്ലാഹുമ്മ ഫാരിജൽ ഹമ്മ കാശിഫൽ ഗമ്മ മുജീബ ദഅവത്തിൽ മുൽത്തറീൻ റഹ്മാന ദുനിയാ വൽ ആഖിറ വറഹീമഹുമാ അൻത തർഹമുനി ഫർഹംനി റഹ്മതൻ തുഗ്നീനി ബിഹാ അമ്മൻ സിവാക്. അള്ളാഹു നമുക്ക് പതിവാക്കാനും പകർത്താനുമുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇനിയുമുണ്ട് കടവുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ച വളരെ പ്രധാനപ്പെട്ട ദുആകൾ ഇനിയുമുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാനതൊന്നും ഇപ്പോൾ വിശദീകരിക്കുന്നില്ല, സമയം നമുക്ക് കുറവുണ്ട്. വളരെ പ്രധാനപ്പെട്ട ചില ദുആകൾ കൂടെയുണ്ട്. ഇൻഷാ അല്ലാഹ് മറ്റൊരവസരത്തിൽ അത് ഉൾപ്പെടുത്താം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിന് താഴെ ഒരുപാട് ആളുകൾ പല വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ പറഞ്ഞ് എഴുതി അറിയിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾ വായിക്കുന്നവരാണ്. വായിക്കുന്ന സമയത്ത് മനസ്സറിഞ്ഞൊന്ന് ദുആ ചെയ്തു കൊടുക്കുക. ഒരു ദുആ കിട്ടുക എന്നുള്ളത് മറ്റൊരുത്തന് വേണ്ടി അഭാവത്തിൽ സാന്നിധ്യത്തിലില്ലാത്ത സമയത്ത് ചെയ്യുന്ന ദുആ അത് സ്വീകരിക്കപ്പെടും. അപരൻ്റെ വിഷമത്തിൽ നാം അവരോടുകൂടെ പങ്കാളിയാകുമ്പോൾ, അവരെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ, അവരുടെ കാര്യത്തിൽ ദുആ ചെയ്ത് അവരെ സഹായിച്ചു കൊണ്ടിരിക്കുമ്പോൾ അള്ളാഹു നമ്മെ സഹായിക്കും മറ്റുള്ളവൻ്റെ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ എന്നുള്ള ഹദീസ് നമുക്കൊക്കെ അറിയാവുന്നതാണ്. മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുക. എത്രയോ ആളുകൾ ഇതിലിപ്പോൾ അവരവരുടെ കടങ്ങളുടെ എണ്ണം എഴുതി അറിയിക്കുന്നുണ്ട്. ലക്ഷങ്ങൾ കടബാധ്യതയുള്ളവർ, 60ഉം 70ഉം 1 കോടിയൊക്കെ കടമുള്ള ആളുകൾ. അള്ളാഹു കടങ്ങളൊക്കെ വീട്ടാനുള്ള ഖൈറിൻ്റെ വാതായനങ്ങൾ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ തുറന്നു തരട്ടെ. കടബാധ്യതയോടുകൂടെ മരണപ്പെടുന്നവരിൽ നമ്മയൊക്കെ ഉൾപ്പെടുത്താതിരിക്കട്ടെ. മരണം ഖൈറാകുന്ന സമയം ഈമാൻ സലാമത്തായ ഖൽബ് ലങ്കി അള്ളാഹുവിലേക്ക് സ്വാലിഹീങ്ങളൊക്കെ അടുത്തതുപോലെ ഒരു വെള്ളിയാഴ്ച രാവിലോ പകലിലോ വുളുവോടുകൂടെ സുജൂദിലായിട്ട് നല്ല സമയത്ത് നല്ല പ്രവർത്തനവുമായി ബന്ധപ്പെട്ടിരിക്കുമ്പോൾ നമ്മുടെ റൂഹിനെ പിടിക്കാനുള്ള ഒരു തൗഫീഖ്, പിടിക്കപ്പെടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ കിട്ടാതെ ചത്തുപോകുന്ന ഹതഭാഗ്യരിൽ അള്ളാഹു നമ്മയൊക്കെ പെടുത്താതിരിക്കട്ടെ എന്ന് നമുക്ക് വളരെ ആത്മാർത്ഥമായി ദുആ ചെയ്യുക. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമ്മെ എല്ലാ വിഷയങ്ങളിലും നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.